ഇത് ഇന്നത്തെ ഇന്നലത്തെ ഒന്നും വീഡിയോ അല്ല കേട്ടോ, wayanad പോയ അന്നത്തെ വീഡിയോ ആണ്. നമ്മളെ പറ്റി എവിടെയാണ് ഏകിക്കൊണ്ട് അവിടെ നമ്മൾ എത്തുമെന്ന് പറഞ്ഞ പോലെയാണ് wayanad അന്ന് ആ ഫണ്ട് കളക്ട് കളക്ട് ചെയ്തത് രണ്ട് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കൂ അന്ന് ആ വഴിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ ആ ഭാഗത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അവിടെ ഒരു ഉസ്താദിൻ്റെ സഹായം ഉണ്ടായിരുന്നു. ആ ഉസ്താദിന് ഈ ഒരു ഫംഗ്ഷനിലേക്ക് ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ അവരിങ്ങനെ യൂട്യൂബേഴ്സാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഞങ്ങളോടും കൂടെ ചെല്ലാൻ പറഞ്ഞ്. നമ്മുടെ കൊല്ലം ഷാഫിയും നാസർമാനുക്ക എന്ന് പറഞ്ഞ ഇക്കയും കൂടെ ഇവിടെ വയനാടിന് വേണ്ടിയിട്ട് കുറച്ച് വീടുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. അതിൻ്റെ തറക്കല്ലിടൽ പരിപാടി ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബർമാരല്ലേ, അങ്ങോട്ട് വന്നാൽ നിങ്ങളൊക്കെ അപ്പോൾ നമുക്കാവേണ്ട നമുക്ക് ചെയ്തും കൊടുക്കാം, നമുക്കതിൻ്റെ ഒരു ഭാഗമാവും ചെയ്യാം, നിങ്ങൾക്ക് അതിലേക്ക് പങ്കെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. അൽഹംദുലില്ലാ, മനസ്സൊരുപാട് റാഹത്തായി. വിചാരിക്കാതെ കിട്ടിയ ഒരു ഒരു നല്ല ഒരു നല്ല കാര്യത്തിനൊരു ഭാഗമാവുക, ഒരു അംശമാവാൻ പറ്റുക എന്നുള്ളത് നമ്മളൊരു ഭാഗ്യമുള്ള ആ കൂട്ടത്തിൽ ആ പ്രാർത്ഥനയിൽ നമ്മൾക്കും കൂടെ ഒരു കാര്യം ഉണ്ടാവും. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞപ്പോൾ ആത്മാർത്ഥതയോട്ട് പത്തും ഇരുപതും അൻപതും ആയിരം രണ്ടായിരം ഒക്കെ ആയിട്ട് അയക്ക് സഹകരിച്ച് നിങ്ങളോട് എല്ലാവരോടും ഈ ഒരു കാര്യത്തിന് ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് അവർ പറയുന്നത് കാര്യങ്ങളും mediaone ഈ ഈ ഒരു സംഭവത്തിന് ദൃക്സാക്ഷിയായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ട്വൻറ്റി ഫോറിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ പൈസ അയച്ചു തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയാണ്. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ആ പല കഴിയുന്ന കാര്യങ്ങളായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ ഇതാണ് ആ സ്ഥലം. ഇത് ദുരന്തം നടന്നതിനോട് കുറച്ച് മുകളിലോട്ടായിട്ടാണ് ഈ ഒരു സ്ഥലം കിടക്കുന്നത്. ഇരുപത്താറോ ഇരുപത്തേഴോ വീടുകളാണ് ഈ ഒരു ഭാഗത്ത് വരാൻ നിൽക്കുന്നത്. ഇവിടെ എം എൽ എ നാസർമാനുക്ക, അതുപോലെ വയനാട്ടിലെ ഒരുവിധം പ്രമുഖരായ ആളുകളൊക്കെ ഈ ഒരു ഒരുവിധം മൂല്യന്മാർ, പിന്നെയും ഏതൊക്കെയോ സംഘടനകളെല്ലാം ഈ ഒരു ഭാഗമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
വീട് വെച്ച് കൊടുക്കുന്ന തറക്കല്ലിടൽ ചടങ്ങാണ്. നാസർ മാനു, അതുപോലെ തന്നെ സ്ഥലം M L A, Kalpetta M L A Siddique sir എല്ലാവരും ഉണ്ട്. മറ്റ് പ്രമുഖരായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തന മേഖലയിലെ ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ആ ചെറിയ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഒരുമ ഇവിടെ അത് കണ്ടു. നമ്മൾ ഒരു ദിവസം മൂന്ന് മണിക്ക് വൈകുന്നേരം ആരംഭിച്ച് പുലർച്ചെ മൂന്ന് മണി വരെ അടക്കം ചെയ് ചെയ്തപ്പോഴും ഉറങ്ങാതെ അവിടെയുള്ള അച്ഛൻ, മാരിയമ്മൻ ക്ഷേത്രത്തിലെ ആളും നമ്മുടെ പിന്നെ മേപ്പാടി പള്ളിയിലെ കർത്തൃ എല്ലാവരും ഒരുമിച്ചാണ്. ഇവരൊക്കെ അതിൽ പങ്കെടുത്താണ്. ഈ ഐക്യമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത്. നമ്മൾ ഒരുമിച്ച് ഇതിനെ അതിജീവിക്കും. നഷ്ടപ്പെട്ട ആളുകൾക്ക് പ്രാർത്ഥനയും ജീവിക്കുന്ന ആളുകൾക്ക് സുരക്ഷിതമായ ജീവിതമാണ് ഏറ്റവും വലിയ ലക്ഷ്യം. അത് നമുക്ക് എല്ലാവർക്കും
അഭിമാനമാണ്, കേരളത്തിന്റെ അഭിമാനമായി മാറുകയാണ്. അതോടുകൂടിയിട്ട് എല്ലാവിധ ആളുകൾക്കും എന്ത് സഹായത്തിനും ഓടിച്ചെന്നാൽ ഒരു ഫോൺ കോളിൽ ആളുകളുടെ പ്രശ്നം പരിഹരിക്കുന്ന മാനുക്കാരെ നമുക്ക് നന്ദിയും കടപ്പാടും മറക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ
അറിയാം, ആ നാട്ടിലെ ജനങ്ങളുടെ ഒത്തിരിയേറെ നഷ്ടപ്പെട്ടവരാണ്, കണ്ട കണ്ടറിഞ്ഞതാണ് ഞാനൊക്കെ. അപ്പോൾ ഇങ്ങനെയൊരു തുടക്കം വലിയൊരു തുടക്കമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും.
ക്യാമറ തുടച്ചാണ്, ക്യാമറ തുടക്കാൻ.
വളരെ സ്നേഹം നിറഞ്ഞ നമ്മളെ ഏറെ ബഹുമാന്യരെ, നമുക്കറിയാം, നമ്മളെ പുത്തുമല, അട്ടമല, ചൂരൽമല പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ ഇരുപത്തിയേഴ് വീട് പുനർനിർമ്മിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ ഏറ്റവും വലിയൊരു കാര്യമാണ്. നമുക്കറിയാം, സർക്കാരിനേക്കാളും വേഗത്തിൽ നമുക്ക് സംവിധാനങ്ങൾ ഒരുക്കി നമ്മുടെ പ്രദേശത്തെ.
മോളെ അച്ഛനാണ് നിൽക്കുന്നത്, ഷാർജയില് ബിസിനസ്സാണ്. ആ മനസ്സ് കാണിച്ച മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക നമ്മളൊക്കെ, അല്ലേ?
ഏറ്റവും ബഹുമാനം നിറഞ്ഞ എം എൽ എ സിദ്ദീഖ് സാർ, മാനുക്ക, മറ്റ് രാഷ്ട്രീയ, സാമൂഹിക, മത സംഘടനാ നേതാക്കളെ, സഹോദരന്മാർ.
അവിടെ കൈ പിടിക്കും.
സംഘടിപ്പാൻ സാധ്യ അറൗണ്ട് ഫിഫ്റ്റി ലാക്സ് അഞ്ച് വീട് കെട്ടുന്നതാണ് നമ്മളെ പ്രോജക്റ്റ്. എച്ച് എഫ് ഇതേപോലെ കാശ്മീരിൽ ദുരന്തമായപ്പോൾ, കാശ്മീർ ഫ്ലഡ്, നേപ്പാൾ ഫ്ലഡ്, അതേ നമ്മളെ wayanad കണ്ണൂർ ടൂ തൗസൻഡ് എയ്റ്റീനിൽ, അപ്പോൾ ഇങ്ങനത്തെ വേറെ വേറെ സ്ഥലത്തിൽ പണിയെടുക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. പിന്നെ സിദ്ദീഖ് സാറും കൂടെ ഉണ്ട്. നമ്മൾ അതേപോലെ മാനുക്ക, നിങ്ങൾ പറഞ്ഞ പോലെ നല്ലൊരു മനസ്സിൻ്റെ ആളാണ്. അപ്പോൾ അൽഹംദുലില്ലാ, ഈ പ്രോജക്റ്റ് നമുക്ക് വളരെ എളുപ്പമായിട്ട് തീരാൻ വേണ്ടി മെയിനാണ് ഗ്രൗണ്ട് സപ്പോർട്ട്. അപ്പോൾ ഗ്രൗണ്ട് സപ്പോർട്ടിന് വേണ്ടി ആഗ്രോ എഞ്ചിനീയേഴ്സ് ഓരോ നമ്മ സപ്പോർട്ട് എടുത്ത്, അപ്പോൾ ഷഫീഖ് ബായ് ആയിട്ട് അനസ് ബായ് കണക്ട് ആകുമ്പോൾ നമ്മൾ നമ്മളെ പണി എളുപ്പത്തിലായി. അല്ല, നമ്മളെ ഇൻറ്റൻഷൻ ഇത്രയേ ഉള്ളൂ, നമ്മ ആൾക്കാരെടുത്ത എമൗണ്ട് നല്ല സ്ഥലത്തിൽ യൂസ് ആവാൻ വേണ്ടി.
അഞ്ചു മാസം കൊണ്ട് താക്കോൽ കൊടുക്കണം.
ബഹുമാന്യനായ എം എൽ എ, അതേപോലെ തന്നെ പ്രിയപ്പെട്ട മാനൂക്ക, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഞങ്ങൾ പാനൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തൊന്നാം വാർഡിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളെ വാർഡിലെ ജനങ്ങൾ വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ വല്ലാതെ പ്രയാസപ്പെടുകയും അവരെ എങ്ങനെ സഹായിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തപ്പോൾ അവിടെ കുറേ സാധനങ്ങളുമായി വരണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ സാധനങ്ങളൊന്നും എടുക്കില്ല എന്ന് തീരുമാനിച്ചപ്പോൾ ഒരു വീട് എന്ന ചിന്താഗതിയിലേക്കാണ് ഞങ്ങളുടെ വാർഡ് വികസന സമിതി തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാന്യനായ മാനുക്കയെ ഞങ്ങൾ വേങ്ങരയിൽ പോയി കാണുകയും മാനുക്കയെ കണ്ടപ്പോൾ തന്നെ ഞങ്ങളുടെ വീടായതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം അദ്ദേഹത്തിന് വന്ന എല്ലാ കാര്യങ്ങളും പോസിറ്റീവായ ചിന്തകൾ മാത്രമേ അദ്ദേഹത്തിന് കാണൂ. കാരുണ്യത്വത്തിൻ്റെ ഒരു വദാനമാണ് അദ്ദേഹം എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ വീടും ഇവിടെ ഈ ഈ നല്ല ഈ സ്ഥലത്ത് ബഹുമാന്യനായ എം എൽ എ തറക്കല്ലിട്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ നല്ല നിമിഷത്തിൽ പങ്കുചേരാൻ കഴിയും. അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ നേരുന്നു.
ഈ ഇരുപത് വീടൊക്കെ പടന്ന കാസർഗോഡ് സിദ്ദീഖാക്ക് തിരക്കുണ്ടാവില്ലേ?
ബഹുമാന്യനായ എം എൽ എ, അതുപോലെ നമ്മുടെ എല്ലാവരും അങ്ങേയറ്റം ആകർഷിച്ച മാനു നാസർ സാഹിബ്.
പിന്നെ കണ്ണൂരുള്ള, അല്ല, പിന്നെ നമ്മളെ കൊല്ലത്തുള്ള പിന്നെ റഷീദ്ക്ക, മഹമ്മൂദ്ക്ക, അതേമാതിരി നാദാപുരത്തുള്ള പിന്നെ പറസോൻ എന്താ പേര്, മാമൂക്ക, ഇതൊക്കെ വീട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് അല്ലേ? ആ കേട്ടൺ ഗ്രൂപ്പ്, വാഹിദ്ക്ക കൊല്ലം, റൈഫ ഹൈപ്പർ മാർക്കറ്റ്, ജാം ജൂം നമ്മളുണ്ട്. ഒക്കെ ഇൻഷാ അല്ലാ. അമ്മാർക്ക് പറഞ്ഞു ഇനി എന്നാ സിദ്ദിഖ നിർത്താൻ, ഇനി പറഞ്ഞ തീരില്ല.
ആ
കെയർ ഓഫിൽ നിർമ്മിച്ച് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രദേശത്തൊരു മൂന്ന് വീടും അടുത്തൊരു പ്രദേശത്ത് രണ്ട് വീടും ഇൻഷാ അള്ളാ ഞങ്ങൾ ഇവരൊക്കെ സഹായത്തോടെ നമ്മൾ സിദ്ദീഖ് സാറിൻ്റെ അതുപോലെ മാനിക്കാൻ്റെ ജാംജൂം എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും സഹായത്തോടു കൂടി ഞങ്ങൾ ഞങ്ങൾ ഒരു അഞ്ച് വീടാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ഒരു മൂന്ന് വീടും അടുത്തൊരു പ്രദേശത്ത് രണ്ട് വീടും ഇൻഷാ അള്ളാ ഞങ്ങൾ നിർമ്മിച്ച് നൽകും എന്നറിയിക്കുകയാണ്.
അതെ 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 അതെ. പിന്നെ നമ്മളെ കൊല്ലം സാഫി പാട്ടുകാരന്റെ വക രണ്ട് വീടുണ്ട് കേട്ടാ ഇൻഷാ അല്ലാ. അതുപോലെ ആൾക്കാർ നമ്മളെ കുട്ടികളുണ്ട് ഇവിടെ.
ഓക്കെ,
ഇനി എന്തൊക്കെ ആയിക്കോട്ടെ.
ഭരണകൂടങ്ങൾ, ജനപ്രതിനിധികൾ, പൊതുസമൂഹം എല്ലാവരുടെയും വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കും. അതിൽ ഓരോ തലത്തിൽ പറ്റുന്ന ഏകോപനം അവരവരുടെ പറ്റുന്ന രീതിയിൽ നടക്കുക. ഇന്നലെ mediaone അടക്കം കണക്ട് ചെയ്തുകൊണ്ട് കണക്ട് പ്ലസിന്റെ നേതൃത്വത്തിലുള്ള നിരവധി ആളുകളെ ഫ്രീ ആയി ഗൾഫിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടത്തി.
ഇതൊക്കെ വലിയൊരു മഹാഭാഗ്യമായിട്ട് കാണുകയാണ്. നിങ്ങളൊക്കെ കാരണമാണ് ഈ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയത്. കാരണം ഞാൻ ഈ ചാനലിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതെല്ലാം ഏറ്റെടുത്ത് അതിനോടൊക്കെ സഹകരിച്ച് നിങ്ങളെല്ലാവരും കൂടി അയച്ചത് ഇങ്ങനെ ക്യാഷൊക്കെ അയച്ചു തന്നതുകൊണ്ടാണ് അത് കുറച്ച് വലിപ്പമുള്ളൊരു സംഖ്യയായിട്ട് മാറിയത്. അപ്പം അത് കൊടുക്കാൻ പോകുന്ന വഴിയിലാണ് ഇങ്ങനൊരു ഫംഗ്ഷനെ കുറിച്ച് പറഞ്ഞതും അതിലേക്ക് ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തതും ഞങ്ങൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയതും. mediaone എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പടച്ചോൻ തൗഫീഖ് നൽകട്ടെ.